നമസ്കാരം. കലിമ ചൊല്ലാൻ പറഞ്ഞ് അല്ലെങ്കിൽ വസ്ത്രം ഊരി നോക്കി മനുഷ്യരെ കൊല്ലുന്ന അല്ലെങ്കിൽ മത തീവ്രവാദത്തിന്റെ ഏറ്റവും ഭീകരമായ മുഖമാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ശക്തമായ തിരിച്ചടി കൊടുക്കുന്നുണ്ട്. ശക്തമായ സൈനിക നീക്കങ്ങളാണ് ഇന്ത്യൻ സൈന്യങ്ങൾ എല്ലാവരും ചേർന്ന്, മൂന്ന് പേരും ചേർന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് സത്യം. കലിമ ചൊല്ലുക. കലിമയുടെ ഇംഗ്ലീഷിൽ വേണമെങ്കിൽ KALIMA എന്ന് വേണമെങ്കിൽ നമുക്ക് എഴുതാം. കലിമ KALIMA. പക്ഷേ കലിമ ഇതുപോലെ തന്നെ ചൊല്ലാൻ പറഞ്ഞ് ആളുകളെ കൊന്ന ശേഷം ഈ ഒരു പദപ്രയോഗം നമ്മളൊന്ന് മാറ്റി, ഇന്ത്യ ഒന്ന് മാറ്റി കാളിമ എന്നാക്കി. KALIMA. Om Kali, ജയ് കാളി. ഭഗവാൻ ശിവന്റെ തിരുജടയിൽ നിന്ന് ഉത്ഭവിച്ച സംഹാരമൂർത്തി, ദേവീരൂപം, ശൈവ ദേവീരൂപമാണ്. ദാരികാസുര നിഗ്രഹത്തിനായി ഭഗവാൻ സൃഷ്ടിച്ച വീരഭദ്രനും ഭദ്രകാളി. ഇതിൽ ഭദ്രകാളിയാണ് നമ്മൾ കാളിമ അല്ലെങ്കിൽ അമ്മ കാളി എന്ന് നമ്മൾ പറയുന്നത്. നമ്മുടെ സൈന്യത്തിന്റെ പല പോർവിളികൾ, ഓം കാളി, ജയ് കാളി തുടങ്ങിയ പോർവിളികളൊക്കെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്. കലിമയൊന്ന് മാറ്റി കാളിമ എന്ന് ആക്കി മാറ്റിയിരിക്കുന്നു. നമ്മൾ ചൊല്ലുന്നത് കാളി മായ്ക്ക് വേണ്ടിയാണ്, സംഹാരത്തിന് വേണ്ടിയാണ്. നമ്മളെ ഇങ്ങോട്ട് ഉപദ്രവിച്ചവരെ തിരിച്ച് സംഹരിക്കുക, തിരിച്ച് ഇല്ലാതാക്കുക എന്നുള്ളതാണ് നമ്മൾ കാളിമ എന്ന പദപ്രയോഗം കൊണ്ട് ദേവി കാളി ദേവിയുടെ ആ ഒരു സങ്കല്പം കൊണ്ടും ആ ഒരു വിശ്വാസ പ്രമാണങ്ങൾ കൊണ്ടും ആ ഒരു ഉത്ഭവം കൊണ്ടും ഒക്കെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. സംഹാരമൂർത്തിയായ ഭഗവാന്റെ പുത്രി തിരുജടയിൽ നിന്ന് താണ്ഡവശേഷം ഉൾക്കൊണ്ട ദേവീഭാവം, രൗദ്രഭാവം, ദാരിക നിഗ്രഹത്തിന് ശേഷം ദേവി തലയും പിടിച്ച് നൃത്തം ചെയ്യുന്നത്, ദാരികന്റെ തലയും പിടിച്ച് നൃത്തം ചെയ്യുന്നത് നമ്മൾ പുരാണങ്ങളിലുമൊക്കെ തന്നെ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ദാരികന്റെ ശിരസ്സു കൊയ്തൊരു ഘോരരൂപിണി അംബികെ എന്ന് പറയുന്നൊരു പാട്ടൊക്കെ നമ്മൾ ധാരാളമായി കേട്ടിട്ടില്ലേ? നമ്മൾ ഇത്തരം പാട്ടുകളും കാളിമാ സൂക്തങ്ങളുമാണ് ഇന്ത്യ പിന്നീട് ജപിച്ചത്, കലിമയല്ല. ഞങ്ങൾക്ക് കലിമ ചൊല്ലാൻ അറിയില്ല, ഞങ്ങൾ കലിമ പഠിച്ചിട്ടില്ല. ഞങ്ങൾ കാളിമാ സ്തോത്രങ്ങളും സൂക്തങ്ങളും കാളിമായുടെ വീര ഇതിഹാസ കഥകളും പുരാണ കഥകളും മാത്രമേ പഠിച്ചിട്ടുള്ളൂ. കാളിമ ആണ് ഞങ്ങൾക്കെല്ലാം. ഞങ്ങൾ സംഹാര താണ്ഡവമാണ്. ഞങ്ങളെ ഉപദ്രവിക്കാൻ വരുന്നവരെ പഞ്ചപുച്ഛമടക്കി സ്വീകരിക്കുന്ന അല്ലെങ്കിൽ പേടിച്ച് സ്വീകരിക്കുന്ന പരിപാടി നമുക്കില്ല, നമ്മുടെ സംസ്കാരത്തിനില്ല, നമ്മുടെ പുരാണ ഇതിഹാസങ്ങൾക്കൊന്നും തന്നെയില്ല. നമ്മൾ മഹാകാളിയുടെ മക്കളാണ്. ഭഗവാൻ ശിവനിൽ നിന്ന് ഉത്ഭവിച്ച ശൈവപുത്രിയുടെ പിന്മുറക്കാരായ ആളുകളാണ് ഭാരതീയർ. ഞങ്ങൾക്ക് അടങ്ങിയിരിക്കാൻ അറിയില്ല. ഞങ്ങളെ ഒന്നടിച്ചാൽ ഞങ്ങൾ 10 തിരിച്ചടിക്കും. ഞങ്ങളെ കൊല്ലാൻ വന്നാൽ ഞങ്ങൾ ശിരസറുത്ത് ആനന്ദ നൃത്തമാണ്. ഇത് പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. കലിമ ചൊല്ലാൻ പറഞ്ഞാൽ ഞങ്ങൾ ചൊല്ലുന്നത് കാളിമാ സൂക്തങ്ങളാണ്, കാളിമാ സ്തോത്രങ്ങളാണ്, അമ്മ കാളിയുടെ കീർത്തനങ്ങളാണ്, അമ്മ കാളിയുടെ വീര ഇതിഹാസ കഥകളാണ് ഞങ്ങൾ പാടി പഠിച്ചിരിക്കുന്നത്, ഞങ്ങൾ പാടി മുമ്പോട്ട് പോകുന്നത്.
എല്ലാ തൃക്കൈകളിലും ആയുധങ്ങളും ഏന്തി ശത്രു നിഗ്രഹത്തിന്, തിന്മയെ നിഗ്രഹിക്കാനായി ഞങ്ങൾ ഇന്നും മുന്നോട്ട് പോകും. ആ കാളിമായുടെ പാദം പതിഞ്ഞ ആ ധൂളികളെ അതിൽ നിന്ന് ഒരു പിടി മണ്ണ് വാരി ഹൃദയത്തോട് ചേർത്താണ് ഞങ്ങൾ ഭാരതീയർ മുമ്പോട്ട് പോകുന്നത്. ഞങ്ങളുടെ സംസ്കാരം അതാണ്. ഞങ്ങളുടെ സംസ്കാരം ധർമ്മത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. അതിനെ ആയുധമെടുത്തായാലും ശരി, അല്ലെങ്കിലും ശരി. കലിമ ചൊല്ലാൻ പറഞ്ഞാൽ കാളിമാ സൂക്തങ്ങൾ ഇനിയും ഉറക്കെ ചൊല്ലും, നിർത്താതെ ചൊല്ലിക്കൊണ്ടേയിരിക്കും. ഇനിയും വാ, കലിമ ചൊല്ലാൻ പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്താനും ഞങ്ങളെ വകവരുത്താനും ഒക്കെ ഒന്ന് വന്നു നോക്കൂ. ഞങ്ങൾ കാളിമാ സൂക്തങ്ങൾ ഉറക്കെ ജപിക്കും. ഞങ്ങൾ സംഹാര താണ്ഡവമാണ്. അതാണ് ഭാരതം. സധൈര്യം ഭാരതം മുമ്പോട്ട് പോവുകയാണ്. ഭഗവാൻ ശിവന്റെയും ഭഗവാൻ വിശ്വനാഥന്റെയും ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം, അതുപോലെ തന്നെ മഹാകാളിയുടെ നന്ദകം വാൾ, ആയുധങ്ങളുമായി ഞങ്ങളുടെ ഈശ്വരന്മാർ ഞങ്ങളോടൊപ്പമുണ്ട്. ഞങ്ങൾ കാളിമാ സൂക്തങ്ങളുമായി ഉറച്ച ചുവടുകളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. ആരും ഞങ്ങളെ ചൊറിയാൻ വരണ്ട, ഞങ്ങളെ കലിമ ചൊല്ലിക്കാൻ വരണ്ട. ഞങ്ങൾ കാളിമാ സൂക്തങ്ങൾ മാത്രമേ ചൊല്ലുകയുള്ളൂ.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം. മെയ് 11 മുതൽ മെയ് 18 വരെ തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നടക്കുന്ന ദേവസേനാധിപതിയായിട്ടുള്ള ശ്രീ മുരുകന്റെ സ്കന്ദ മഹാപുരാണത്തെ ആസ്പദമാക്കി നടക്കുന്ന മഹാസത്രത്തിന് എല്ലാവിധ ആശംസകളും. ആദ്യമായിട്ടാണ് കേരളത്തിൽ സ്കന്ദ മഹാസത്രം നടക്കുന്നത്. അത് വലിയ വിജയമായി തീരട്ടെ.